Hello guys, welcome back to my YouTube channel Sumayya shuha. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്നൊരു cake cutting video ആണ്. എൻ്റെ ഇൻസ്റ്റയിൽ ഞാൻ എൻഗേജ്മെൻറ്റ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ എനിക്ക് five million views ആയിട്ടുണ്ട്. സോ ഞാൻ വിചാരിച്ചു ജസ്റ്റ് ഒരു ചെറിയ കേക്കൊക്കെ മുറിച്ച് അങ്ങനെ ജസ്റ്റ് എന്താക്കാന്നുള്ളതും. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ്. ഞാനിപ്പോൾ ഓഫീസിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. ഇനി നമ്മൾ ജസ്റ്റ് ഒരു ചെറിയ കേക്ക് മേടിക്കുന്നു, എന്നിട്ട് വീട്ടിൽ പോയിട്ട് കട്ട് ചെയ്യുന്നു. അപ്പം എന്തായാലും ചെറിയൊരു കാര്യമാണെങ്കിൽ പോലും നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ആഘോഷിക്കാന്നല്ല, ജസ്റ്റ് ചെറുതായിട്ടൊരു കേക്ക് മുറിച്ച് കഴിക്കാന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി ബാക്കി വിശേഷം കാണാം. ഗൈസ് അങ്ങനെ നമ്മൾ ഗൈസ് അങ്ങനെ നമ്മൾ ഓഫീസിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് കേക്ക് മേടിക്കാൻ വേണ്ടി പോകണം. ഗൈസ് അങ്ങനെ നമ്മൾ കേക്ക് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഇതിൽ ഏറ്റവും ചെറിയ കുഞ്ഞു കേക്ക് ഇതാണ്. ഇതാണ്. ഗൈസ് അങ്ങനെ ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട്. നമ്മൾ ചോക്ലേറ്റ് കേക്ക് ആട്ടോ മേടിച്ചിട്ടുള്ളത്. ഞാൻ ഫസ്റ്റ് ടൈം ആയിട്ടാണ് ചോക്ലേറ്റ് കേക്ക് കഴിക്കാൻ വേണ്ടി പോകുന്നത്. ഇതിനു മുമ്പ് ബ്ലാക്ക് ഫോറസ്റ്റ് ഒക്കെ കഴിച്ചുള്ളത്, ചോക്ലേറ്റ് കേക്ക് ഇതുവരായിട്ട് കഴിച്ചിട്ടില്ല. സോ ഞാൻ വിചാരിച്ചു അവിടുന്ന് ചോക്ലേറ്റ് കണ്ടപ്പം ചോക്ലേറ്റ് കേക്ക് കണ്ടപ്പം അതെന്തായാലും മേടിക്കാന്നുള്ളത്. ഗൈസ് അപ്പോൾ നമ്മൾ five million views ആയതിന്റെ സെലിബ്രേറ്റ് ഈ സെലിബ്രേഷൻ വലിയ രീതിക്കൊന്നുമല്ല, നമുക്ക് ആദ്യമായിട്ടാണ് ഒരു വീഡിയോക്ക് ഫൈവ് എം എം കാണുന്നത്. അപ്പോൾ അതിന് വേണ്ടി ജസ്റ്റ് ചെറിയൊരു സന്തോഷത്തിന് വേണ്ടിയിട്ട് നമ്മൾ കേക്ക് മുറിക്കുകയാണ്. അപ്പോൾ നമ്മളിതാ കേക്ക് മുറിക്കാൻ വേണ്ടി പോവുകയാണ്. ഗൈസ് നമ്മള് ചോക്ലേറ്റ് കേക്ക് ആട്ടോ മേടിച്ചത്. നമ്മൾ ആദ്യമായിട്ടാണ് ചോക്ലേറ്റ് കേക്ക് കഴിക്കാൻ പോകുന്നത് അല്ലേ?
ഗൈസ്.
അയ്യോ ഗൈസ്, ഒരു കാര്യം പറയാൻ മറന്നു. നമ്മൾ കേക്ക് മേടിച്ചിട്ടുള്ളത് മോങ്ങത്തുള്ള സ്വീറ്റ് ഹോം എന്ന് പറയുന്ന ബേക്കറി. നല്ല ടേസ്റ്റ് ഉണ്ടോ കേക്ക്? ഗൈസ് അങ്ങനെ നമ്മുടെ കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു സന്തോഷം അത്രേ ഉള്ളൂ. അപ്പം എല്ലാവരും നിർത്തിയായിട്ടൊരു ചെറിയ സന്തോഷം അത്രേ ഉള്ളൂ. അപ്പം എല്ലാവരും യൂട്യൂബിൽ ഇപ്പോൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എല്ലാവരും എന്ത് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ.